ഹായ്, നമസ്കാരം. ഇന്ന് നമ്മുടെ ഒരു വീഡിയോ എന്ന് പറയുന്നത് ഒരു ചെറിയൊരു ഹോട്ടലിനെ പറ്റിയാണ്. ശ്രീലക്ഷ്മി ഗ്രൂപ്പ് തട്ടുകട കാറ്ററിംഗ് സർവീസ്. ഇത് നമ്മുടെ ഒരു എന്താ പറയുക, ചെങ്ങന്നൂർ പന്തളം റോഡിൻ്റെ മിഡിലായിട്ടാണ് ഈ ഒരു കട സ്ഥിതി ചെയ്യുന്നത്. ഇവിടുത്തെ സ്പെഷ്യാലിറ്റി എന്ന് പറയുന്നത് പൊറോട്ടയും ബീഫുമാണ്. സൂപ്പറാണ്. പൊറോട്ടയും ബീഫും മലയാളികൾക്ക് ഹരമാണല്ലോ, പ്രത്യേകിച്ച് പറയേണ്ട കാര്യമൊന്നുമില്ല. അതുപോലെ തന്നെ എല്ലാം നല്ലതാണ്. ഇവിടുത്തെ ചായ ആയാലും കടികളായാലും പൊറോട്ടയായാലും ചിക്കൻ ബിരിയാണി ആയാലും എല്ലാം കുറേ നല്ല ചെറിയ കടയാണെങ്കിൽ തന്നെ നല്ല രീതിയിൽ നല്ല നല്ല ക്വാളിറ്റിയിൽ നല്ല ക്വാണ്ടിറ്റിയിൽ അവർ കൊടുക്കുന്നുണ്ട്. കാരണം നമ്മൾ സ്ഥിരമായിട്ട് കഴിക്കുന്ന ഒരു കടയാണ്. അപ്പോൾ എനിക്ക് തോന്നി, അങ്ങനെ ഞാനൊരു എന്താ പറയുക റിവ്യൂ ഇട്ടതാണ്. എല്ലാവരും നമ്മുടെ സ്വന്തം നാടാണ്. നമ്മൾ നല്ല എപ്പോഴും നമ്മൾ നല്ല കാര്യങ്ങൾ നമ്മൾ സപ്പോർട്ട് ചെയ്യണമല്ലോ, അങ്ങനെയാണല്ലോ അതിൻ്റെ ഒരു വകുപ്പ്. അപ്പം എനിക്കൊരു വീഡിയോ ചെയ്യാൻ തോന്നി. സോ ഈ വീഡിയോ കാണുന്നവർക്ക് ഇഷ്ടമാണെങ്കിൽ നിങ്ങൾ ഈ വഴിക്ക് വരുമ്പോൾ ദയവായി ഈ കടയിൽ കയറുക, ഒന്ന് കഴിച്ച് നോക്കുക. ഓക്കെ.